Hi friends, fashion ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ് കോഡ് എ നാനൂറ്റി പതിനാറാണ്, ഫോർ വൺ സിക്സ്. ഇന്നത്തെ കുർത്തി എന്ന് പറയുന്നത് വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു കോട്ടൺ ഫാബ്രിക്കിലുള്ള ഹാൻഡ് വർക്കോട് കൂടിയ കുർത്തിയാണ്. വെരി അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ ഈ kurthies നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. ഇങ്ങോട്ട് നോക്കി, ഇത്രയും നിങ്ങൾക്ക് യോക്കിൽ ഹെവി ഹാൻഡ് വർക്കാണ് നൽകിയിട്ടുള്ളത്. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി കോട്ടൺ ഫാബ്രിക്കാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്. fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അവിടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അതേപോലെ നമ്മുടെ ഇൻസ്റ്റാ പേജും ഫേസ്ബുക്ക് പേജും ഒന്ന് ഫോളോ ചെയ്യുവാൻ മറക്കരുത്. അപ്പോൾ fashion galaxy സപ്പോർട്ട് ചെയ്യുമല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് പ്രോഡക്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. ഇന്നത്തെ കുർത്തിയുടെ ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് ഈ കാണുന്ന വളരെ എന്താ പറയുക ക്വാളിറ്റിയുള്ള കോട്ടൺ ഫാബ്രിക്കാണ്. കോട്ടൺ ഫാബ്രിക്കിൽ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു പ്ലെയിൻ കളറാണ് യോക്കിൽ നൽകിയിരിക്കുന്നത്. സ്ലീവ്സിൻ്റെ എൻഡിലും അതേ ഫാബ്രിക് നൽകിയിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തിയാണ്. ഇനി യോക്കിലേക്ക് വന്നാൽ ഇങ്ങോട്ട് നോക്കി, യോക്കിൽ നെക്ക് ലൈനിലൊരു എന്താ പറയുന്നത് പൈപ്പിംഗ് നൽകിയിട്ടുണ്ട്. അതേപോലെ യോക്കിൻ്റെ ഔട്ട്ലൈനിലും പൈപ്പിംഗ് നൽകിയിട്ടുണ്ട്. യോക്കിൻ്റെ ഔട്ട്ലൈൻ ഫുള്ളായിട്ട് ഹെവി മിറർ വർക്കാണ് നൽകിയിരിക്കുന്നത്. അതേപോലെ ഷുഗർ ബീഡ്സ് ആണ് അതിന് ഔട്ട്ലൈനായിട്ട് നൽകിയിരിക്കുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ള ഹാൻഡ് വർക്ക്. യോക്കിൻ്റെ സെൻറ്ററിലും മിറർ ആൻഡ് ഷുഗർ ഗോൾഡൻ ബീഡ്സിൻ്റെ ഷുഗർ ബീഡ്സിൻ്റെ ഹാൻഡ് വർക്ക് നൽകിയിരിക്കുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തി. സൈഡ് സ്ലിറ്റഡ് വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തിയാണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ്. നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്ന ക്യാഷ് ഓൺ ഡെലിവറിയിലാണ്. ഈ പ്രോഡക്റ്റ് നിങ്ങളുടെ കൈവശം ലഭിച്ചതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് നൽകിയാൽ മതി. അതേപോലെ ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ്. ഓർഡർ നമ്മൾ എടുക്കുന്ന സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലാണ്. ഈ വാട്സപ്പ് നമ്പർ ഒന്ന് സേവ് ചെയ്ത് വെക്കുക. ഈ നമ്പറിലേക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് ഈ kurthies പർച്ചേസ് ചെയ്യാവുന്നതാണ്. അടുത്തതെന്ന് പറയുന്നത് ഈ കാണുന്ന പ്രിന്റഡ് ഫാബ്രിക്കിൽ യോക്കിൽ ഗ്രീൻ ഷെയ്ഡാണ് നൽകിയിരിക്കുന്നത്. പ്ലെയിൻ ഫാബ്രിക്, ബാക്കി ഹാൻഡ് വർക്കൊക്കെ സെയിം ആണ്. സൈഡ് സ്ലിറ്റഡ് വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തിയാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസസ്. ക്യാഷ് ഓൺ ഡെലിവറിയിലും ഫ്രീ ഷിപ്പിംഗ് ചാർജസിലുമാണ് അവൈലബിൾ ആക്കുന്നത്. വളരെ ക്വാളിറ്റിയുള്ള പ്രീമിയം ക്വാളിറ്റി കോട്ടൺ ഫാബ്രിക്കിലാണ് ഈ kurthies നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുന്നത് ക്യാഷ് ഓൺ ഡെലിവറിയിലും ഫ്രീ ഷിപ്പിംഗ് ചാർജസിലുമാണെന്ന് പറഞ്ഞു. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആക്കിയിട്ടുള്ള സൈസസ്. വെരി അഫോർഡബിൾ പ്രൈസായ ഫൈവ് നയൻറ്റി ഫൈവിലാണ് ഇത്രയും ഹെവി ഹാൻഡ് വർക്കോട് കൂടിയ വിത്ത് ലൈനിങ്ങോട് കൂടിയ കോട്ടൺ kurthies നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് സെൻഡ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രോഡക്റ്റ് നിങ്ങൾക്ക് ത്രീ ഫോർ ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങളുടെ കൈവശം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ fashion ഗാലക്സിയുടെ ഡെയിലി മോർണിംഗ് ഇലവൻ തേർട്ടിയിലുള്ള വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ fashion ഗാലക്സിയെ സപ്പോർട്ട് ചെയ്യുക. അടിപൊളി കുർത്തീസിൻ്റെ ഒരു കളക്ഷനുമായി നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye bye.